ഹായ്, എല്ലാവർക്കും ദേവൂസ് പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബറാണ് നമ്മൾ സെയിലിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ട്രോപ്പിക്കലും സെമി ട്രോപ്പിക്കലുമായിട്ടുള്ള കുറച്ച് വെറൈറ്റീസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 50 രൂപ തൊട്ടാണ് ട്യൂബറിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്യൂബർ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം മെസ്സേജ് ഇട്ടോളുക. കാരണം വളരെ കുറച്ച് ട്യൂബർ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 50 രൂപ തൊട്ട് 200 രൂപ വരെയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത് DTDC service വഴിയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. എല്ലാ ട്യൂബറിൻ്റെ ഐഡിയും ഫ്ലവർ പിക്കും നമ്മൾ സ്ക്രീനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്യൂബറിൻ്റെ സൈസും സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. വേണ്ടവർ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് വാസുകി എന്ന് പറയുന്ന ഒരു ലോട്ടസാണ്. സെമി ട്രോപ്പിക്കലാണ്. സീസൺ സമയത്ത് ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കലല്ല, സെമി ട്രോപ്പിക്കലാണ്. സ്ഥിരം നമ്മൾ കാണുന്ന താമരയുടെ പൂക്കളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ് ഇതിനുള്ളത്. ട്യൂബറിൻ്റെ സൈസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 50 രൂപയ്ക്കുള്ള ട്യൂബറും അവൈലബിളാണ്. അടുത്തത് കാവേരി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കൾ തരുന്ന ട്രോപ്പിക്കലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കാവേരി. കാവേരിയുടെയും കുറച്ച് ട്യൂബർ അവൈലബിൾ ആണ്. സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിൽ വേണ്ടവർക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. നമ്മൾ ട്യൂബറിൻ്റെ സൈസൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 50-ന് കൊടുക്കുന്നു എന്ന് പറയുന്ന ട്യൂബറുകൾ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈസും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ സൈസ് കണ്ടിട്ട് വേണം നമ്മളെടുത്ത് ഓർഡർ തരാൻ. കാരണം പിന്നെ ട്യൂബർ കിട്ടിയിട്ട് അത് ചെറുതായിരുന്നു എന്നൊരു സംശയം വരരുത്. അത് കാരണം 50-ൻ്റെ ട്യൂബർ വാങ്ങിക്കുന്നവർ അതിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മൾ എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ട്യൂബർ ചോദിച്ച് നമ്മളെടുത്ത് വരുന്നവർക്ക് അതിൻ്റെ ഫോട്ടോ പിക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അത് നോക്കിയിട്ട് വേണം ട്യൂബർ വാങ്ങിക്കാൻ. ഇത് സായിത്തോങ് സായി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ബൗൾ ലോട്ടസ് വെറൈറ്റിയിൽ പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും 50-ൻ്റെ ട്യൂബറുകൾ അവൈലബിളാണ്. ട്യൂബറിൻ്റെ സൈസൊക്കെ എല്ലാവരും കൃത്യമായിട്ട് നോക്കി വെക്കുക. 50 തൊട്ട് 200 രൂപ വരെ വരുന്ന ട്യൂബറുകളാണ് അവൈലബിളായിട്ടുള്ളത്.
50-ന്റെ ട്യൂബറാണെങ്കിൽ പോലും 2-3 ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറുകളായിരിക്കും അയച്ചു തരുന്നത്. ട്യൂബറിന്റെ സൈസ് കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം ഓർഡർ തരാൻ. ഇതുകൂടാതെ ട്യൂബർ കാണണമെന്ന് പറയുന്നവർക്ക് ട്യൂബറിന്റെ പിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ഇത് കുറച്ച് യെല്ലോ പിയോണിയുടെ ട്യൂബറാണ്, ഒരുപാടൊന്നുമില്ല. ഒരു 2-3 ട്യൂബറുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് അഫെക്ഷൻ 60 എന്ന് പറയുന്ന ഒരു ബൗൾ ലോട്ടസ് വെറൈറ്റിയാണ്. ഇതിന്റെയും കുറച്ച് ട്യൂബർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. രണ്ടേ രണ്ട് ട്യൂബർ മാത്രമേ ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളൂ.
ഇതിലേതെങ്കിലുമൊക്കെ ട്യൂബറുകൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. വളരെ കുറച്ച് ട്യൂബർ മാത്രമേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്ന കുറച്ച് പേർക്ക് കൊടുക്കാൻ മാത്രമേ കാണത്തുള്ളൂ. DTDC service വഴിയാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. ട്യൂബർ വാങ്ങിക്കേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. കൂടാതെ ട്യൂബർ എങ്ങനെയാണ് നടുന്നത് എന്ന് അറിഞ്ഞുകൂടാൻ വയ്യാത്തവർക്ക് ട്യൂബർ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കാവുന്നതാണ്. നമ്മളത് കൃത്യമായിട്ട് എങ്ങനെയാണ് നടുന്നതെന്ന് പറഞ്ഞു തന്നിട്ട് വേണം നിങ്ങൾ നടാൻ. അറിഞ്ഞുകൂടാൻ വയ്യാതെ പോട്ട് ചെയ്യരുത്. അതെങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പോട്ട് ചെയ്യാൻ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank.